ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിലെ കഴിയുന്ന ഒരു രോഗിയുടെ ബന്ധു ഉഷ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഉഷ, കേൾക്കാമോ? ഉഷ കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്. എന്തേ?
ആരായിരുന്നു ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് ഉഷയുടെ?
ഏ
ഉഷയുടെ ബന്ധുവായിരുന്നു ആശുപത്രിയിൽ, ഹൃദ്രോഗ വിഭാഗത്തിലായിരുന്നോ ഉണ്ടായിരുന്നത്?
എൻ്റെ ഭർത്താവ്. ഭർത്താവ് ആ, ഹൃദയാഘാതമായിട്ട്.
യെസ്. അപ്പോ ഇപ്പോ എന്താണ് അവിടെ നിന്ന് നിങ്ങളോട് പോകാൻ ആവശ്യപ്പെട്ടോ? അവിടെ സംവിധാനങ്ങളില്ല എന്നാണോ ആശുപത്രി?
അവർ ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ മിഷ്യൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മിഷ്യൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി ഡേറ്റ് വന്നിട്ടുണ്ട് ഇപ്പം ചെല്ലാൻ പറഞ്ഞിട്ട്.
ആ, ഇരുപത്തിയഞ്ചാം തീയതി പരിയാരത്ത് തന്നെ ഡേറ്റ് കിട്ടിയോ?
ആ, കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ. അപ്പോ അപ്പോഴേക്കും ശരിയാകുമെന്നുള്ളൊരു അറിയിപ്പാണോ നിങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്?
അതെ അതെ അതെ. അത് പുതിയതായിരുന്നു പോലും. അപ്പോൾ പുതിയ ഇത് മെഷീനായതുകൊണ്ട് അവിടെ ഇത് ഉണ്ടാവുമല്ലോ, ഒരു വർഷത്തെ പരിധിയൊക്കെ ഉണ്ടാവൂലേ?
ആ,
അപ്പോൾ അവർ അവിടെ നിന്ന് വന്ന് നന്നാക്കും എന്നാണ് പറഞ്ഞത്.
ഓക്കെ. സമാനമായി മറ്റ് ആളുകളും ഈ ആശുപത്രി വിട്ടിട്ടുണ്ടായിരുന്നോ ഈ മെഷീൻ കംപ്ലൈന്റ് ആയതുകൊണ്ട്?
ആ ആ
ശരി
കുറേ കുറേ ആൾക്കാർ, പിന്നെ മൂന്നാലഞ്ച് ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. അവർ കുറേ ആൾക്കാരൊക്കെ ചെയ്തായിരുന്നു.
ശരി ശരി
ചെയ്ത് കഴിഞ്ഞ പിന്നെ അന്ന് വന്നത് സംഭവിച്ചത്.
ശരി, നന്ദി ഉഷ പ്രതികരണത്തിന്.